നമസ്കാരം ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടം നടക്കാൻ പോകുന്നത് ജൂൺ ഒന്നിനാണ് വോട്ടെടുപ്പ് ജൂൺ നാലിനും നമുക്കറിയാം ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും അവസാനത്തേത് എന്നതിൽ വാരണാസി കൂടി ഉൾപ്പെടുന്നു ഉത്തർപ്രദേശിലെ വാരണാസി അടക്കമുള്ള ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പ് വാരണാസിയിൽ ഇക്കുറി കൃത്യമായും കോൺഗ്രസ് രണ്ടും കൽപ്പിച്ച് മുന്നോട്ടാണ് സമാജ്വാദി പാർട്ടി ഒരു കാര്യത്തിൽ ഉറപ്പ് പറഞ്ഞിരിക്കുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അങ്ങനെ ജയിക്കാൻ വിടത്തില്ല മോദിക്ക് കൃത്യമായിട്ടുള്ള താക്കീത് അല്ലെങ്കിൽ കൃത്യമായിട്ടും അദ്ദേഹത്തിനെ എതിർക്കാൻ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും അതിതീവ്രമായി ശ്രമിക്കുകയാണ് അതുകൊണ്ട് തന്നെയാണ് വാരണാസിയിൽ പതിവില്ലാത്ത രീതിയിൽ കൂടുതൽ സമയം ചെലവഴിക്കാൻ കോൺഗ്രസിനെതിരെ വലിയ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ നടത്താൻ മോദി തയ്യാറാകുന്നത് സാധാരണഗതിയിൽ മോദി ഇത്രയും സമയം ചെലവഴിക്കാറില്ല എന്നുള്ളത് വ്യക്തമാണ് സൈബർ സെൽ ഉണർന്നു പ്രവർത്തിക്കുന്നു ബി ജെ പിയുടെ പല നേതാക്കളും വാരണാസിയിലേക്ക് എത്തുന്നു അത് കന്യാകുമാരി മുതൽ കശ്മീർ വരെയുള്ള ബി ജെ പിയുടെ സകല മെഷീനറിയും ഉപയോഗിച്ചുകൊണ്ട് എല്ലാ വിധത്തിലും വാരണാസി ക്യാമ്പ് ചെയ്യുകയാണ് വാരണാസിയിൽ ഏതെങ്കിലും രീതിയിൽ വിധി ബി ജെ പിക്ക് പ്രതികൂലമായാൽ പിന്നെ ഉണ്ടാകുന്നത് വലിയ രീതിയിലുള്ള നഷ്ടം തന്നെയായിരിക്കും അത് മുന്നിൽ കണക്കൂട്ടി തന്നെയാണ് ബി ജെ പി നീങ്ങുന്നത് നരേന്ദ്രമോദി കഴിഞ്ഞ തവണ വാരണാസിയിൽ വിജയിച്ചത് നാല് ലക്ഷത്തി എഴുപത്തി വോട്ടിനാണ് ആദ്യമായി ലോക്സഭാ മത്സരത്തിൽ അദ്ദേഹം മത്സരിച്ചപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി വാരണാസിൽ വിജയിച്ചത് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം വോട്ടുകൾക്കാണ് അന്ന് രണ്ടാം സ്ഥാനത്തെത്തിയത് അരവിന്ദ് കെജ്രിവാളാണ് അരവിന്ദ് കെജ്രിവാൾ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് ഭേദപ്പെട്ട രീതിയിൽ വോട്ട് ഷെയർ ലഭിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ് അതായത് നരേന്ദ്രമോദിക്ക് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം വോട്ടുകൾ ലഭ്യമായെങ്കിൽ കെജ്രിവാളിന് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തോളം വോട്ടുകൾ സമാഹരിക്കാൻ വാരണാസിയിൽ നിന്ന് കഴിഞ്ഞു ആം ആദ്മി പാർട്ടിക്ക് ഒട്ടും വേരോട്ടം ഇല്ലായിരുന്നിട്ട് പോലും പ്രതിപക്ഷത്തിൻ്റെ കൃത്യമായ ഒരു വോട്ട് ഷെയർ അരവിന്ദ് കെജ്രിവാളിലേക്ക് എത്തുകയായിരുന്നു ഇക്കുറി പക്ഷേ അങ്ങനെയല്ല കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒന്നിച്ച് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത് വാരണാസി കുറി ചരിത്രപരമായ മുന്നേറ്റമായിരിക്കും കോൺഗ്രസ് നടത്തുക എന്ന് വെറുതെയല്ല പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരിക്കുന്നു കോൺഗ്രസ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് കഴിഞ്ഞ തവണ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയായിരുന്നു മത്സരിച്ചതെങ്കിൽ ഇക്കുറി കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുന്നത് ചരിത്രപരമായ റെക്കോർഡ് സൃഷ്ടിക്കാൻ വേണ്ടി തന്നെയാണ് എന്ന് വെറുതെ പ്രഖ്യാപിക്കുകയല്ല ഖാർഗെ കൃത്യമായി പറയുന്നുണ്ട് കോൺഗ്രസ് വിട്ടുകൊടുക്കില്ല എന്ന രീതിയിൽ വാരണാസി ബി ജെ പിയുടെ കുത്തകയാണ് എന്ന് വിചാരിക്കുന്നിടം തെറ്റ് കോൺഗ്രസ്സിന് എം പിമാരുണ്ടായിട്ടുണ്ട് വാരണാസിൽ അതുകൊണ്ട് തന്നെ ഇക്കുറി വാരണാസിയിൽ മത്സരം കടുക്കും കടുപ്പിക്കും എന്ന് തന്നെയാണ് മല്ലികാർജ്ജുൻ ഖാർഗെ പറഞ്ഞിരിക്കുന്നത്